ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഇന്നും ഞാൻ വന്നേക്കുന്ന ഒരു നാടൻ കറിയായിട്ടാണ് കേട്ടോ. മാങ്ങാക്കാലം കഴിയണ വരെ മാങ്ങയാണല്ലേ. അപ്പോൾ ഇന്നും മാങ്ങ വെച്ചിട്ട് തന്നെയാണ്. മാങ്ങയും ചിരവക്കായും ചെമ്മീനും കൂടിയിട്ടാണ് ഇന്നത്തെ കറി ഉണ്ടാക്കുന്നത്. എല്ലാ ഭാഗത്തേക്കും ഉണ്ടോയെന്ന് അറിയില്ല. എൻ്റെ ഉമ്മാടെ വീടിൻ്റെ അവിടെയൊക്കെ ഇതാണ് കേട്ടോ. തലേദിവസം ഉണ്ടാവുക നെയ്ച്ചോറും പിന്നെ ബീഫ് അല്ലെങ്കിൽ ചിക്കൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. അത് പോരാതെ സാധാ ചോറിലേക്ക് ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാവും. അപ്പോൾ ആ കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. കല്യാണ വീടുകളിലൊക്കെ തലേ ദിവസം ഉണ്ടാവില്ലേ, സാധാ ചോറിലേക്കൊരു മീൻ കറി ഉണ്ടാവും, ചെമ്മീൻ കറി. ആ ചെമ്മീൻ കറിയായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നേക്കണത്. ചെമ്മീനും ചിരവയ്ക്കും പിന്നെ മാങ്ങയും. അപ്പോൾ അതിനായിട്ടുള്ള ചെമ്മീനും മാങ്ങി നമ്മുടെ ഐഷാത്താണ് കേട്ടോ തന്നേക്കണത്. ഐഷാത്തറ വീട്ടിലുണ്ടായതാണ് ചിരവക്കായ. അപ്പോൾ അവിടുന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് നമുക്ക് നന്നാക്കണേക്കാട്ടി മുന്നേ ഈ ചെമ്മീനൊന്ന് കഴുകിയെടുക്കണം. ചെമ്മീനിലാകെ കച്ചറ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വെള്ളത്തിലിട്ടിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലും കച്ചറകളുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം ഒന്നും കഴുകിയാൽ വൃത്തിയാവില്ല കേട്ടോ. അപ്പോൾ അത് കഴുകാൻ കൊണ്ടുപോവാണ്. അപ്പോൾ അത് കഴുകിയിട്ട് അവിടെ വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴും നമുക്ക് ചിരവക്കായ മുറിച്ചെടുക്കാം. അപ്പോൾ ചള്ള് ചിരവക്കായാണ് കേട്ടോ. അവർ വീട്ടിൽ ചെടിച്ചട്ടിയിലുണ്ടായതാണ്. ചെടിച്ചട്ടിയിൽ തന്നെ പൊട്ടി മുളച്ചിട്ടുണ്ടായ ചിരവക്കായാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പൊട്ടിച്ചിട്ട് പകുതി ഐഷാത്തി എടുത്ത് പകുതി ഉടുക്കും കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചിരവക്കായ എന്നുള്ളത് ഞങ്ങളിവിടെ പറയണ പേരാണ് കേട്ടോ. ചിലവർ ചിരങ്ങ എന്നൊക്കെ പറയും. ആ സാധനമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്താ സാധനം എന്നുള്ളത്. അപ്പോൾ ഇതും ഉണക്കച്ചെമ്മീനും കൂടി കൂട്ടാൻ വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. വെക്കാത്തവരൊക്കെ എന്തായാലും ഒന്ന് വെച്ച് നോക്കി നോക്കൂ. അപ്പോൾ ഈ ചിരവക്കായ ചള്ളായ കാരണം തൊലിക്കൊന്നും ഒരു കനം വെച്ചിട്ടില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തൊലിയൊക്കെ ചെത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ തൊലി ചെത്തി കളയാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ഒരു ഒരു സാധനം ഉണ്ടല്ലോ, ചോറ് എന്നൊക്കെ പറയില്ല, ആ സാധനം കൂടിയും കളയണുണ്ട്. അപ്പം ഇനി എല്ലാ ചിരവക്കായും തൊലി കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓൺ ആക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ അത് കമൻറ്റിൽ വന്ന് പറയണം കേട്ടോ. ഒരൊറ്റ ചെമ്മീൻ കറി മതിയിട്ട് നമുക്ക് ചോറുണ്ണാൻ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. പപ്പടം പോലും വേണ്ട, അത്രയും ടേസ്റ്റുള്ളൊരു കറിയാണ്. പണ്ട് മുതലേ വീട്ടുകളിലൊക്കെ വെക്കണ ഒരു കറിയാണ്. അപ്പോൾ നിങ്ങളൊക്കെ കഴിക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് വെച്ച് നോക്കി നോക്കൂ കേട്ടോ. ഇനി ഇതാ മാങ്ങയും കൂടിയും തൊലി ചെത്തിയിട്ട് എടുക്കണം. അപ്പോൾ ഈ മാങ്ങ മുഴുവനായിട്ടൊന്നും വേണ്ട. അപ്പോൾ ഞാൻ എന്തായാലും തൊലി ചെത്തിയിട്ട് എടുക്കണ്ട. അപ്പോൾ എനിക്ക് കുറച്ച് ചമ്മന്തിയിൽക്കും കൂടി എടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ എല്ലാം കൂടി തൊലി ചെത്തി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ മാങ്ങ എടുത്തിട്ടുണ്ട്, ചിരവക്ക എടുത്തിട്ടുണ്ട്, ചെമ്മീൻ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മുളക് എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കറിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിരവക്ക ചെറുതാക്കിയിട്ട് മുറിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഞാൻ മൺചട്ടിയിലാണ് വെക്കണത്. ഇനി നിങ്ങൾക്ക് ഇതെല്ലാം കൂടിയിട്ട് കുക്കറിൽ ഒരു വിസിലടിച്ചാലും നമുക്ക് കറി പെട്ടെന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ മൺചട്ടിയിൽ ഇങ്ങനെ വറ്റിച്ചിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് അധികം ലൂസ് അല്ലാത്തൊരു കറിയാണ് കേട്ടോ. കുറച്ച് കട്ടി വേണം, എന്നാൽ നല്ല കട്ടിയാവരുത്. ഇങ്ങനെ കുറച്ചൊരു കട്ടിയിലും കുറച്ച് ലൂസായിട്ടിരിക്കണം. അങ്ങനത്തെ ഒരു കറിയായിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് കല്യാണ വീട്ടിൽ നിന്നൊക്കെ അങ്ങനത്തെ കറിയാണല്ലോ കിട്ടുക. അപ്പോൾ ചിരവൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കഷ്ണം കൂടുതലൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ വെന്ത് വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് മാങ്ങ ഞാൻ മുന്നേ പറഞ്ഞല്ലോ നമുക്ക് മുഴുവനായിട്ട് വേണ്ട എന്നുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് കഷ്ണാക്കിയിട്ട് എടുക്കണത്. നല്ല പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ. പിന്നെ ഇതിങ്ങനെ പെട്ടെന്ന് ഉടഞ്ഞു പോവില്ല, അങ്ങനത്തെ ഒരു മാങ്ങയാണ്. അപ്പോൾ ഇങ്ങനത്തെ മാങ്ങ കിട്ടാൻ നല്ല ടേസ്റ്റാണല്ലോ കറിക്ക്. മാങ്ങ ഞാൻ ചെറുതാക്കിയിട്ട് തന്നെയാണ് മുറിച്ചെടുക്കണത്. ഇങ്ങനെ നീളത്തിൽ മുറിച്ചിട്ട് ഒന്നും കൂടി അത് ചെറുതാക്കി കൊടുക്കും. കണ്ടില്ലേ, ഇങ്ങനെ ആക്കിയിട്ടാണ് മാങ്ങ മുറിച്ചെടുക്കണത്. ഇത് ഉടയാത്ത മാങ്ങയായ കാരണം കേട്ടോ. ഉടയണ മാങ്ങയാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി വലിയതാക്കിയിട്ട് ഇട്ട് കൊടുത്തോളൂ.
മൂവാണ്ട മാങ്ങയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു പോകില്ല. അപ്പോൾ അതൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി വലിയതാക്കി മുറിച്ചെടുത്താൽ മതി. ഇത് ഉടയാത്ത മാങ്ങയാണ്, അത് കാരണമാണ് ഞാനിങ്ങനെ ചെറുതാക്കി മുറിച്ചെടുത്തേക്കുന്നത്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഒന്ന് കീറിയിട്ട് കൊടുക്കുക. അപ്പോൾ മീൻ കറിയിലൊക്കെ പച്ചമുളക് ഇങ്ങനെ കീറിയിട്ട് കൊടുത്തിട്ട് കഴിക്കാനൊരു പ്രത്യേക രുചിയാണല്ലോ. അപ്പോൾ അത് കാരണം പച്ചമുളകും കൂടി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടാൽ, കൂടുതൽ വേണ്ട, നല്ല എരിവുള്ള കറിയല്ല, നമ്മൾ മീൻ കറി വെക്കണ പോലെ അത്ര എരിവുള്ള കറിയല്ല. അപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പിടുമ്പോൾ ചെറിയൊരു പേടി, ചെമ്മീൻ കറിയല്ലേ ഇനി ഉപ്പ് കൂടിയാലോ എന്ന് വിചാരിച്ചിട്ട്, അത് കാരണമാണ് കേട്ടോ ഒന്ന് കൈ പറിച്ചിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തത്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് കുറച്ച് ഉപ്പ് ഇട്ടാൽ മതി കേട്ടോ. ഉപ്പ് പിന്നെ വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം, കൂടിയ പ്രശ്നമാവുമല്ലോ. അപ്പോൾ അത് കാരണം കുറച്ച് ഉപ്പ് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി സ്റ്റൗ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനി അടുപ്പിൽ വേണ്ടവർക്ക് അങ്ങനെയും വെച്ചിട്ട് എടുക്കാം കേട്ടോ. അടുപ്പിലൊക്കെ വെക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. കറി അവിടെ ഇരുന്ന് തിളക്കുമ്പോഴത്തേന് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ കുറച്ച് നാളികേരം എടുത്തിട്ടുള്ളൂ കേട്ടോ, അരമുറി പോലും എടുത്തിട്ടില്ല, കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ഇതാ പെരിഞ്ചീരകം, നമ്മൾ വലിയ ജീരകം ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയുള്ളി. നമ്മൾ മീൻ കറിക്കൊക്കെ അരച്ചെടുക്കണ പോലെ നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് ഞാൻ അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്, നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ നാളികേരം അരക്കണ പണിയൊക്കെ കഴിഞ്ഞ് നമുക്ക് പിന്നെ ഒരു സമാധാനമാണ്. അല്ലെങ്കിൽ കറണ്ട് എങ്ങാനും പെട്ടെന്ന് പോയാൽ പിന്നെ അത് കറണ്ട് വരണ വരെ കാത്തിരിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് കറി വെക്കുകയാണെങ്കിലും അതിലേക്ക് ചതക്കാനുള്ളതായാലും അരക്കാനുള്ളതായാലും വേഗം അരച്ച് വെക്കും, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ അത് ആ കറിയൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഇനി എല്ലാം കൂടി ആയിട്ട് നോക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ആ ചട്ടി അപ്പുറത്തെ സ്റ്റൗമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ചെമ്മീൻ. അപ്പോൾ ഈ ചെമ്മീൻ മുഴുവനായിട്ട് നമ്മൾ എടുക്കണില്ല, ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട്. അതെൻ്റെ ഉമ്മ പറയണ പോലെ എന്ത് സാധനം കൊടുന്നാലും അതിലൊരു പിടി മാറ്റി വെച്ചാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് മീനൊക്കെ കിട്ടാത്ത ദിവസം എന്തെങ്കിലും ഒരു ചൊടി വേണമെന്നുള്ള ഒരു ദിവസമാണെങ്കിൽ നമുക്കിത് കൂട്ടിയിട്ട് ചമ്മന്തി അരക്കാമല്ലോ. അപ്പോൾ അത് കാരണം എന്ത് സാധനം കിട്ടിയാലും കുറച്ച് അങ്ങോട്ട് മാറ്റി വെക്കും കേട്ടോ, എല്ലാം കൂടി അങ്ങോട്ട് ഒരുമിച്ച് വെക്കില്ല. അത് നല്ല സ്വഭാവമാണോ ചീത്ത സ്വഭാവമാണോ എന്ന് എനിക്കറിയില്ല, അതങ്ങനെ ചെയ്ത് ചെയ്തിട്ടൊരു ശീലമായിപ്പോയി ഇപ്പോൾ. അപ്പോൾ എന്തായാലും അത് കുറച്ച് മാറ്റി വെച്ചാലൊരു സമാധാനം കിട്ടാറുള്ളൂ. ചെമ്മീനൊക്കെ നന്നായി വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അത് ചൂടാറിയതിൻ്റെ ശേഷം അതിൻ്റെ തലയും വാലും ഒന്ന് നുള്ളി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെ പൊട്ടിച്ച് കൊടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെമ്മീൻ വറക്കണ സമയത്ത് മണം എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. ചെമ്മീൻ ചമ്മന്തി അരച്ചിട്ട് കഴിക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ അതിൻ്റെ മണം തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഇത് തലയും വാലൊക്കെ നുള്ളണ സമയത്ത് കയ്യുമ്പോൾ കുത്തും. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അറിയാത്തവരൊക്കെ ആണെങ്കിൽ നന്നായിട്ട് അതിൻ്റെ ഒരു തലയുടെ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് കയ്യിൽ നന്നായി കുത്തിയാൽ നല്ല കടച്ചിലാണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ കയ്യുമ്പോൾ കുത്തിയിട്ട് നമ്മൾ എത്ര പണി ചെയ്യണവരാണെങ്കിലും നമുക്കത് അറിയാതെ കയ്യിൽ എന്തായാലും കുത്തിപ്പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഉമ്മയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു കേട്ടോ. ഉമ്മ ഇരുന്നിട്ട് പൊട്ടിച്ച് തരട്ടെ വിചാരിച്ചിട്ട് ഞാൻ കറിയിലേക്ക് ഇടാനുള്ളത് മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് കുറച്ച് നമ്മൾ ഇതുപോലെ ആക്കി എടുക്കണുണ്ട്.
കറിയിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് പൊടിച്ചിരുന്നേക്കാട്ടിയും ഒരു ഇങ്ങനെ കഴിക്കാൻ കിട്ടുമല്ലോ, നമുക്കിത് കഴിക്കണ സമയത്തൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കണത്, ബാക്കി നമുക്ക് പൊടിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഞാൻ ഇടിക്കല്ലിലിട്ടിട്ട് ഇടിച്ചെടുക്കുകയും ചെയ്തിട്ട്. അപ്പോൾ എനിക്കത് വലിയതായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടിക്കല്ലിലിട്ടപ്പോൾ അത് ചതഞ്ഞ് വരികയാണ് ചെയ്തത്. അപ്പോൾ എൻ്റെ ചെമ്മീൻ നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ നന്നായി പൊടിഞ്ഞ് വരുമല്ലോ. അപ്പോൾ ഞാനത് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തു. അപ്പോൾ ഈ ചെമ്മീൻ പൊടിച്ചിട്ട് തന്നെ ഇടണം കേട്ടോ, എന്നാലാണ് ആ ചെമ്മീൻ കറിയിൽ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ കല്യാണ വീട്ടിലത്തെ പോലാണല്ലോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് മാങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വേണ്ട മാങ്ങ ഒക്കെ ഇട്ടിട്ടാണ് കറി വെക്കണതെങ്കിൽ ചിരവക്കൊന്ന് പകുതി വെന്തതിൻ്റെ ശേഷം മാങ്ങ ഇട്ട് കൊടുത്താൽ മതിയിട്ട്, അല്ലെങ്കിൽ മാങ്ങ ഉടഞ്ഞ് പോവും. അപ്പോൾ നമുക്ക് കറിയിൽ ഇങ്ങനെ ഉടഞ്ഞ പോലെ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് ഉടയാത്ത മാങ്ങയായ കാരണമാണ് ഞാൻ ഒരുമിച്ച് ഇട്ട് കൊടുത്തത്, അത് പറയാൻ മറന്നിട്ടുണ്ടായിരുന്നു. അത് ആ കറിയൊക്കെ നന്നായി തിളച്ച് കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ആ ചെമ്മീൻ പൊടിച്ചതുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു മൂന്നാല് മിനിറ്റ് മതി വേവിക്കൽ. ചെമ്മീൻ പൊടി ഒന്ന് വെന്ത് വരണ വരെ മതി. പിന്നെ അതിൻ്റെ മണക്കൊന്ന് കറിയിൽ പിടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടൊരു മൂന്നാല് മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചാൽ മതി. ഇപ്പോൾ അതാ ചെമ്മീൻ പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നാളികേരം അരച്ചതും കൂടി ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ചാറ് കൊടുക്കാനാണല്ലോ, അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് കുറുകിയതല്ല കേട്ടോ, നമ്മൾ കുറച്ച് ചാറ് കൊടുക്കാനാണ് ഉണ്ടാക്കിയെടുക്കണത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഫസ്റ്റ് തന്നെ കുറച്ച് ഉപ്പാണല്ലോ ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ നാളികേരത്തിലൊക്കെ ഉപ്പിൻ്റെ കുറവുണ്ടാവും. അപ്പോൾ കാരണം ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തതിൻ്റെ ശേഷം, നന്നായി തിളപ്പിച്ചിട്ടില്ല, ഒന്ന് പതഞ്ഞ് നന്നായി പൊന്തിയതിൻ്റെ ശേഷം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് ഉള്ളിയും കൂടി തൂമിച്ചൊഴിക്കണം. ഞങ്ങളിവിടെ തൂമിച്ചൊഴിക്കുക എന്ന് പറയും, നമ്മൾ വറവിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. അതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കണം. അപ്പോൾ ചെറുള്ളി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സബോള ഇടരുത്, ഇങ്ങനത്തെ കറിയിലൊക്കെ ചെറുള്ളി തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ചുവന്നുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഉള്ളി വറുത്തിടൽ കഴിഞ്ഞാൽ നമ്മുടെ കറിയായിട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയല്ലേ, നല്ല ടേസ്റ്റുള്ള കറിയാണ്. മീനൊന്നും ഇല്ലാത്ത ദിവസം ഉണക്ക മീനൊക്കെ ഇരിക്കണുണ്ടെങ്കിൽ ഉണക്ക ചെമ്മീൻ അല്ലെങ്കിൽ മാന്തൾ വെച്ചിട്ടും ഇതുപോലെ കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉണക്കമീൻ ഏത് മീനായാലും കുഴപ്പമില്ല, പക്ഷേ ചെമ്മീനാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അല്ല ഇനി നിങ്ങളുടെ കയ്യിൽ ഏത് മീനായാലും ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ നായി വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി കടുക് മാത്രം പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഉള്ളി മാത്രം കാച്ചി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇത് രണ്ടായാലും കുഴപ്പമില്ല, രണ്ടായാലല്ല രണ്ടിലത്തെ ഏതെങ്കിലും ഒന്നായാലും കുഴപ്പമില്ല. കടുക് പൊട്ടിക്കണമെങ്കിൽ കടുക് പൊട്ടിക്കുക, അല്ലെങ്കിൽ ഉള്ളി കാച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞങ്ങളിത് രണ്ടും കൂടി ഒരുമിച്ചാക്കിയിട്ട് ഇടാറുള്ളത്. ഉള്ളിയൊക്കെ ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഒരു തരി മാത്രം കേട്ടോ, ഒരു ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ ഒരു കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കരിയരുത് കേട്ടോ. ആ സമയത്ത് ഒന്നല്ലെങ്കിൽ സ്റ്റവ് ഓഫാക്കി വെക്കണം, അല്ലെങ്കിൽ ഒന്ന് ചട്ടി പൊന്തിച്ച് പിടിച്ചാൽ മതി. അപ്പോൾ അത് അതും കൂടി കറിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ ചെമ്മീൻ കറി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.